നിനക്കറിയാലോ അമ്മി നിന്റെ അച്ഛൻ ഇതൊന്നും സമ്മതിക്കില്ലെന്ന് പറഞ്ഞത് ഈ എന്തായാലും നമ്മൾ ഓണം അമ്മനെ പറ്റിക്കല്ല മോള് നമ്മുടെയൊക്കെ ഒരു ഗതികേടാ അതൊക്കെ മോൾക്ക് പറഞ്ഞിപ്പൊ മനസിലാവില്ല ആണ്ടിലൊരിക്കെ വരുന്നൊരു ഓണാണ് അത് കൊള്ളാനും വേണം ഒരു ഭാഗ്യവും യോഗമൊക്കെ എന്റെ കൃഷ്ണ നല്ലൊരു ഇട്ട് എല്ലാരെ പോലെ എന്ന സന്തോഷത്തോടെ ഞങ്ങൾക്കൊരു ഓണം ആഘോഷിക്കാൻ പറ്റ പറ ഭഗവാനെ എന്ത് മിണ്ടാത്തി കൃഷ്ണമി ചായ കുടിക്കണില്ലേ എനിക്കൊന്നും വേണ്ട നീ ഇങ്ങനെ പിണങ്ങാതെ ഞാനൊന്ന് പറയട്ടെ വേണ്ട അമ്മ പറയാൻ പോയെന്താന്ന് എനിക്കറിയാം അടുത്ത കൊല്ലം എന്തായാലും ഓണം കൊള്ളാന്നല്ലേ കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഈ കൊല്ലം കൊള്ളാന്ന് ഈ കൊല്ലം വന്നപ്പോ അടുത്ത കൊല്ലം കൊള്ളാന്ന് അതല്ലെങ്കിൽ പിന്നെ ടൗണിൽ പോയി ഓണക്കൊല്ലം എടുക്കുന്ന കാര്യം പറയാനാ നിനക്ക് എങ്ങനെ അത് മനസ്സിലായി ദേ അമ്മനെ എടി ഞാൻ കേക്ക് വേണ്ട അമ്മയൊന്നും പറയണ്ട ഓണ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ ചെല്ലുമ്പോ ഫ്രണ്ട്സ് എല്ലാം പുത്തനെ ഓണക്കൊള്ളിട്ടോണ്ടുവരും ഞാൻ മാത്രേ പഴയ പനാസട്ടുകൊണ്ട് പോണം എടിയതാ ഞാൻ പറഞ്ഞു വരുന്നേ ഇക്കൊല്ലം നിനക്ക് ഓണക്കോടി എടുക്കും ഇത്തവണ അനാമിക സി ബി എന്ന എന്റെ ആമിക്കുട്ടി ഓണാവധി കഴിഞ്ഞു പോവുമ്പോ പുത്തൻ ഉടുപ്പിട്ടേ പോവു അതിന് കാശ ഇടുന്ന അതൊക്കെ എൻ്റെ വേണ്ടമ്മേ എനിക്ക് ഓണക്കോടി പിടിക്കാൻ അമ്മ ആരെങ്കിലും കടം ചോദിക്കേണ്ടി വരും പിന്നെ അത് വീട്ടാൻ അമ്മ തന്നെ കഷ്ടപ്പെടണം എനിക്കുള്ളതൊക്കെ മതി അത് പോരാ ഇത്തവണ എന്റെ മോൾക്ക് അമ്മ ഓണക്കോടി വാങ്ങി തരും അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കാശ് കാണിച്ചാലേ ഞാൻ വിശ്വസിക്കുള്ളൂ അവളുടെ ഒരു കാര്യം വാ അമ്മ കാശ്ക്കണേ അതൊക്കെ ഉണ്ടടി ഇവിടെയാണ് നിന്റെ അച്ഛന്റെ കണ്ണെത്താത്ത ഏക സ്ഥലം വേറെവിടെ വെച്ചാലും നിന്റെ അച്ഛൻ സി വർക്ക് ചെയ്ത് ബാറിക്കൊണ്ടു കൊടുക്കും അപ്പൊ കാശ് സ്ഥലം ഇതാണല്ലേ ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ താമസിക്കണ്ട പോയേക്കാം വാ ഇപ്പ തന്നെ പോയേക്കാം ഇത്രയും കാശ് പൂത്തി വെച്ചിട്ടല്ലേ ഇന്നലെ ഒരു നൂറ് രൂപ ചോദിച്ചിട്ട് ഇല്ലാന്ന് പറഞ്ഞ ഇപ്പൊ നിനക്ക് എവിടുന്നടി കാശ് ഇത് ഓണത്തിന് ഞാൻ ആമയ്ക്കൊരു ഡ്രസ് വാങ്ങിക്കാൻ കൂട്ടി വെച്ച കാശായി കാശ് കൂട്ടി വെക്കുന്നത് എവിടെയാണോ വേറെ എവിടെ വെച്ചാലും നിങ്ങൾ നിങ്ങളെടുത്തോണ്ട് കള് കുടിച്ച് തൊലക്കില്ലേ ഞാൻ കള്ളു കുടിച്ച് തൊലിക്കണതെ നിന്റെ ചെലവേണ്ട പറ ഇതുപോലെ നീ എവിടേക്കാ കാശ് പറയാൻ നിങ്ങൾ എന്തായി പറയണേ അതിനു മാത്രം കാശ് എന്റെ കയ്യിൽ എവിടുന്നാ ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും കാശ് എവിടുന്നേ കിട്ടിയാ ഏഹ് പറയാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും ാക്കി തിരിച്ചു വന്നിട്ട് കാണാടി എന്റെ അമ്മയുടെ ഒരു ഓണക്കോടി ഒതപ്പിക്കാടി ഞാൻ രണ്ടിനെയും അതും ബാലന്റെ അടുത്തേ പറ്റില്ല എന്താടാ ഓണം എത്തിയില്ല അത്ര അവണേ ഉള്ളൂ അപ്പോഴേക്കും തുടങ്ങി ഒന്ന് നിന്റെ ഓണം തല് പോടാ ഇത് ഇവിടെ അയൽവക്കക്കാർക്കൊന്നും ഉറങ്ങണ്ടേ ഇന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ എന്താ കാര്യ ഏയ് ഒന്നുമില്ല അച്ഛനെ കാണുന്നില്ലല്ലോ കൊണ്ടുപോയ കാശ് കുടിച്ചു തീർക്കണ്ടേ നല്ല വഴിയിലും ബോധം കെട്ട് കടക്കുണ്ടാവു ഞാൻ പോയി നോക്കിയാലോ ഈ രാത്രിയിലോ അത് വേണ്ട വരാനുള്ളവര് വരും നേരൊരുപാടായി വാ ഓണക്കോടി വാങ്ങിക്കാൻ വെച്ച അതും കൊണ്ടുപോയി കുടിച്ചു സാരൂല്ല ഞാൻ മാത്രം ഓണക്കോടി ഇട്ടുകൊണ്ട് ഓണാവൂ അമ്മയും അച്ഛനും നമ്മളെല്ലാരും സന്തോഷത്തോടെ പൂക്കളിട്ട് ആഘോഷിച്ചാലല്ലേ ഓണ ഓണാകൂ അമ്മ വിഷമിക്കേണ്ട എന്താ നിർത്തിയത് ആമിക്കുട്ടിയുടെ നൃത്തം കണ്ടിട്ടാ ഞാനിങ്ങോട്ട് വന്നത് നൃത്തം അസലായിട്ടോ ഇത് ആമിക്കുട്ടിക്ക് എന്റെ വക ഒരു സമ്മാനം ഓണസമ്മാനാണ് വാങ്ങിച്ചോണക്കോടി ആമിക്കുട്ടിക്ക് ഇഷ്ടായോ ഇഷ്ടക്കേ എന്താ എന്തുപറ്റി ആമിക്കുട്ടിയുടെ മുഖം പെട്ടെന്ന് വാടിയല്ല എന്താ ഓണക്കോടി ഇഷ്ടായില്ലേ ഇഷ്ടായി ശരിക്കും ശരിക്കും ഇഷ്ടായി പിന്നെന്താ പെട്ടെന്ന് മുഖം വാടിയത് ഏയ് കള്ളം ആമിക്കുട്ടി നല്ല കുട്ടിയല്ലേ നല്ല കുട്ടികൾ കള്ളം പറയോ അത് പിന്നെ വേണ്ട എനിക്കറിയാം ആമിക്കുട്ടി എന്താ പറയാൻ പോണേന്ന് ആമിക്കുട്ടി നേരത്തെ അമ്മയോട് പറയണത് ഞാൻ കേട്ടു ആമി മാത്രം ഓണക്കോടി എടുത്താൽ ഓണമാകില്ല അച്ഛനും അമ്മയും എല്ലാവരും ഓണക്കോടി ഉടുത്ത് ഓണപ്പൂക്കളിട്ട് സന്തോഷത്തോടെ ഓണം ആഘോഷിച്ചാലേ ഓണമാകൂന്ന് ഇതാ അച്ഛനും അമ്മയ്ക്കുള്ള ഓണക്കോടി വാങ്ങിച്ചോ എന്നും പാതിരാവരവിടെ കാത്തിരിപ്പാ വന്നാ പിന്നെ അങ്കോ ആറാട്ടും തന്നിഷ്ടം പോലെ നടന്ന് എന്തേലും ഒക്കെ ഉണ്ടാക്കി വരും അനുഭവിക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ ആരോട് പറയാൻ എല്ലാ എൻറെ തലവിധി ചെന്ന് നോക്ക് അയ്യോ പറ്റിയേ ഒന്നുമില്ലാണ്ടാണ് ഇതുപോലെ കയ്യും കാലം കെട്ടിയ ചെല്ലത് പറച്ച എന്ത് പറ്റി അച്ഛനെ നില ടൗണിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി കെട്ട ിക്കുന്നതുവരെ കുറച്ചാൾ റെസ്റ്റ് ചെയ്യണം അത്രേ ഉള്ളൂ പേടിക്കൊന്നും വേണ്ടേട്ടാ ശരി ചേച്ചി ഞാൻ ഇറങ്ങട്ടെന്നാ എന്നാ ബാലേട്ടൻ നിർബന്ധം പറഞ്ഞുകൊണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ട കാര്യം നിങ്ങളോട് പറയാണ്ടിരുന്നത് കാലിന്റെ അല്ലിന് നല്ല പുട്ടുണ്ട് അവിടെ അഡ്മിൻ്റ് ആക്കാൻ പറഞ്ഞതാ ബാലേട്ട സമ്മതിച്ചില്ല കുറ്റം ബാലേട്ടൻറെ അടിച്ച് പൂക്കുറ്റിയായി വണ്ടിയുമ ചെന്നേറി ഭാഗ്യത്തിന് വണ്ടിക്ക് സ്പീഡ് കുറവായിരുന്നു അതുകൊണ്ട് ഇത്രയും സംഭവിച്ചുള്ളൂ അല്ലെങ്കിൽ കാണായിരുന്നു ആ വണ്ടിക്കാരൻ ഇവിടത്തെ എന്തായാലും ആള് നല്ല മനുഷ്യനാ ആളുടെ വണ്ടി തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഹോസ്പിറ്റൽ ബില്ലും മരുന്നും എല്ലാം ആള് തന്നെ എന്നാ ഞാൻ ഇറങ്ങട്ടെ മെഡിസിനൊക്കെ ആ കിറ്റിലുണ്ട് എന്താച്ച വെള്ളം കുടിക്കണോ പതുക്കെ എന്താച്ച വേദനിക്കുന്നുണ്ടോ കുളിവെടുക്കട്ടെ കാലിങ്ങനെ നീട്ടി വെച്ചുള്ള കിടപ്പല്ലേ അതാ മോളെ നീ പോയാ എടുത്തിട്ട് വാ കാലൽപ്പം പൊക്കിവെച്ച് ആശ്വാസം ഉണ്ടാവും ഇങ്ങട് ഇങ്ങട് വാ ഒരു കാര്യം വിളിച്ചിട്ട് ചങ്ങാതിമാരൊന്നും മൈൻഡ് ചെയ്യണില്ല അല്ലേ ഇപ്പൊ മതിയായില്ലേ കിട്ടണ കാശു മുഴുവനും കുടിച്ചു കൂത്താടി ഓർക്കണായിരുന്നു ഇനിയെങ്കിലും നീ കുടി നിർത്തി മര്യാദക്ക് ജീവിക്കാൻ നോക്ക് ലീല ഇത് രാവിലെ തന്നെ എവിടെ എന്താ പ്രസാദം വേണ്ട അച്ഛൻ കുളിച്ചിട്ടില്ല പിന്നെ അച്ഛനെ വയ്യാതിരിക്കുന്ന കാര്യം ഭഗവാൻ അറിയാം അതുകൊണ്ട് കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഈ പെണ്ണിന്റെ ഒരു കാര്യം അമ്പലത്തിൽ നടപ്പന്തലിൽ വലിയൊരു പൂക്കളുണ്ടായിരുന്നു എന്ത് രസത് കാണാൻ ശിവേട്ടനെ കണ്ടിട്ട് രണ്ടുമൂന്നു ദിവസമായില്ലോ ഒന്നും പറയണ്ട ഉത്രാട പാച്ചിലായിരുന്നിരിക്കില്ലേ നമുക്കൊക്കെ എന്ത് ഉത്രാട നിർമാണും എന്നും പാച്ചിലല്ലേ ശിവേട്ടൻ ആ പറഞ്ഞ നേര് ആളെവിടിയാ ഏ ഉണ്ട് ഓ എൻ്റെ ബാലോ കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായിട്ടാണല്ലോ കിഴക്കണത് പണിയാ ആര് നന്നായി ോ നന്നായിട്ട് ഒന്നില്ലേ പിന്നെ സ്ഥിരം എടുക്കട്ടുണ്ട് ഉത്സാഹ കമ്മിറ്റി കൂടിയപ്പടെ നിന്റെ ഓർമ്മയാണ് എനിക്ക് വന്നത് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു അത് വേണ്ടായിരുന്നു പിന്നെടാ ഒന്ന് പോടാ അതെ ഓണം വിഷു എന്നീ നല്ല ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ച് എല്ലടാ അടിച്ചു തീർക്കാറ് ഏ ഇപ്പെങ്ങനെയാ വേദനക്കുണ്ടോ കൂടുതൽ അതെ ഒരു മിനിറ്റ് പോലും അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത ആളല്ലേ എനിക്ക് ആ ഇതിപ്പോ എട്ടമ്പ ദിവസമായില്ലേ നീ കിടക്കണ കിടപ്പ് അതിൻ്റെ ഒരു മുഷ്ടായിരിക്കും അതെ അതിപ്പോ ശരിയാക്കി തരാം ശിവേട്ട ശിവേട്ട എന്തൊക്കെയാണിക്കണേ അതോടെ വെക്കി എടാ ഇത് നമ്മളെ സാധാരണ അടിക്കണ ചാത്തിൽ അല്ല ശിവേട്ട ഞാൻ പറയണത് കേക്ക് എനിക്ക് വേണ്ട നിനക്ക് വേണ്ടി പ്രത്യേകം വാങ്ങിച്ച ശിവേട്ട വേണ്ട പറയണത് കേക്ക് ശിവേട്ട വേണ്ട എനിക്കിപ്പോൾ വേണ്ട ഒന്ന് പോടാ ഓണായിട്ടൊന്നും അടിച്ചില്ലെങ്കിൽ ഇവന്മാരെ കൊണ്ട് ഞാൻ തോറ്റു ഒരു സമാധാനം ശിവേട്ടൻ ശിവട്ട് ചെല്ലു അവന്മാർക്ക് ക്ഷമ കാണും പിന്നെ ഞാനേ ഇതിപ്പോൾ വെച്ചേക്കാം നിനക്ക് ആവശ്യമുള്ളത് നെയ്യെടുത്ത് കഴിച്ചോ അതെ ഇരിക്കട്ടെ പിന്നെ എല്ലാം അറിഞ്ഞിട്ടുണ്ടെട്ടോ ആ ആ ഇടിയുടെയും ചതവിൻ്റെയും കെത്തൊക്കെ ഒന്ന് പോട്ടെ ഓക്കേട്ടാക്കരേ കലാമയെ കോലമില്ലാക്കിയ ഇതല്ലേ ബാലേട്ടന്റെ വീട് ബാലേട്ടന്റെ വീട് തന്നെയല്ലേ കുട്ടി ബാലേട്ടന്റെ വീട് ഇത് അല്ലേന്ന് ആ ഇത് തന്നെ ആരാ മനസ്സിലായില്ല അത് പിന്നെ ഞാൻ എന്റെ വണ്ടിയമ്മയാണ് ബാലേട്ടൻ ആ സാറായിരുന്നോ കേറിയിരിക്കേ ബാലേട്ടൻ ആ കിടക്കാണ് മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ എന്തു ചെയ്യാം എന്തായാലും വരാനുള്ള വഴി തങ്ങല്ലോ ബാലേട്ടൻ വണ്ടി പരമാവധി ഞാൻ കൺട്രോൾ ചെയ്യാൻ നോക്കി പക്ഷേ വന്നങ്ങ് കേറിയില്ലേ കൊല പറ്റായിരുന്നു ഹാ ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യം വരാനുള്ളത് വന്നു എല്ല ഓരോ തലയിലെഴുത്താ സാറേ ഈ കാര്യത്തിൽ പൂർണ്ണമായി തലയിലെഴുത്തിൻ്റെ കുറ്റം പറയാൻ പറ്റില്ല കുറച്ചൊക്കെ നമ്മളും ശ്രദ്ധിക്കണം ഈ ജീവൻ എന്ന് പറയണതേ തടിയും തൻ്റെ ഇടവും പത്രാസമൊന്നല്ല അത് ഇവിടെ ഇരിക്കുന്ന ഇത്തിരി പോന്ന ഈ സാധനത്തിൻ്റെ മിടിപ്പ അത് നിലയ്ക്കാനായി ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയമൊന്നും വേണ്ട മിനിറ്റുകളോ സെക്കൻഡുകളോ മതി അതുകൊണ്ട് സൂക്ഷിക്കണം നടക്കുന്ന ഓരോ ചുവടിലും പറയണ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ കരുതലുണ്ടാവണം മനുഷ്യന് ആ കരുതൽ നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല നമ്മളെ ചുറ്റിപ്പറ്റി നമ്മുടെ തണലിൽ കഴിയുന്ന ഇങ്ങനെ കുറച്ച് ജീവിതങ്ങൾക്ക് കൂടിയുള്ളതാണ് മോളുടെ പേരെന്താ ആമിന്ന് വിളിക്കണ അനാമിക എന്ന പേര് മോളിങ്ങ് വന്നേ മോൾക്ക് അങ്കിളുടെ വക ഒരു ഓണസമ്മാനം വാങ്ങിച്ചോ തുറന്നു നോക്ക് ഓണക്കോടിയാ എന്താ മോൾക്കൊരു സന്തോഷമില്ലാത്തത് ഏ ഇതാ മോളുടെ അച്ഛനും അമ്മയ്ക്കും കൂടിയുള്ള ഒരു ഓണക്കോടി ഇപ്പം സന്തോഷമായ ഒന്ന് തുറന്നു നോക്കിയേ എന്തായാലും അസുഖമൊക്കെ മാറുമ്പോൾ ബാലനോട് എന്നെ ഒന്ന് കാണാൻ പറയണം അവനെ പറ്റിയൊരു ജോലി ഞാൻ കൊടുക്കാം വീട്ടുകാർക്ക് ഓണം കൂടി എടുത്തപ്പോൾ നിങ്ങളെപ്പറ്റി ഞാൻ ഓർത്തു അപ്പോൾ ഒരു ജോലി നിങ്ങൾക്ക് കൊടുത്തു മനഃപൂർവ്വം അല്ലെങ്കിലും നിങ്ങളുടെ ഈ ഓണം കുളമാക്കാൻ ഞാനും കാരണക്കാരനായതല്ല വാലട്ട ഉറങ്ങാണല്ലോ ഇപ്പോൾ വിളിക്കല്ല ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം പിന്നെ ഞാൻ വഹിക്കുന്നില്ല ഞാൻ ഇറങ്ങാണ് എല്ലാവർക്കും ഹാപ്പി ഓണം മദ്യം മഹാവിഷം കരുതിയിുക മരണവീര്യം നുരഞ്ഞു പൊങ്ങുന്ന അതിൻ്റെ ഓരോ അളവിലും അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നത് സമ്പത്തും സമാധാനവും മാത്രമല്ല ആരോഗ്യപരമായ കുടുംബജീവിതം കൂടിയാണ്